ഇങ്ങനെ ചെയ്തതുകൊണ്ട് പലിശ ഇനത്തിൽ മാത്രം അദ്ദേഹത്തിന്റെ ലാഭം നാല് പോയിന്റ് എട്ട് ലക്ഷം രൂപയും അതുപോലെ തന്നെ തിരിച്ചടവ് കാലാവധിയിൽ നാലര കൊല്ലവും അയാൾക്ക് ലാഭമായിട്ട് ലഭിച്ചു. അതായത് പതിനഞ്ച് വർഷം കൊണ്ട് തീരേണ്ട ഒരു ലോൺ അദ്ദേഹം പത്തര വർഷം കൊണ്ടാണ് അടച്ചു തീർത്തത്. ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിൽ പലരും ലോൺ എടുത്തുകൊണ്ടാണ് പല കാര്യങ്ങളും ചെയ്യുന്നത്. ഉദാഹരണത്തിന് വീട് വയ്ക്കുന്നത്, കാറ് വാങ്ങുന്നതെല്ലാം. അപ്പോൾ ഇത്തരത്തിൽ ഒരു ലോൺ എടുത്തൊരു വ്യക്തിയാണോ നിങ്ങൾ? അല്ലെന്നുണ്ടെങ്കിൽ ഇനി ഭാവിയിൽ ഒരു ലോൺ എടുക്കാൻ നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുക, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് തുടർന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ തന്നെ ഈ വീഡിയോ ആർക്കെല്ലാമാണ് ഉപകാരപ്പെടുക അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, സാധാരണ ഇപ്പോൾ ഒരു ലോൺ എടുത്ത വ്യക്തി, ഉദാഹരണത്തിന് ഇപ്പോൾ അദ്ദേഹം ഒരു ഇരുപത് ലക്ഷം രൂപ ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം പലപ്പോഴും നാൽപ്പത് ലക്ഷത്തോളം തിരിച്ചടക്കേണ്ടി വരാറുണ്ട്. അതായത് ഇരുപത് ലക്ഷം രൂപ മുതലിലേക്കും ബാക്കി ഇരുപത് ലക്ഷമോ അതിലധികമോ പലപ്പോഴും പലിശ ഇനത്തിലുമായിട്ട് അടയ്ക്കേണ്ടി വരാറുണ്ട്. നമുക്ക് ഈ ഇരുപത് ലക്ഷം രൂപ അധിക പലിശ അത് പരമാവധി എങ്ങനെ കുറയ്ക്കാം എന്നാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്.
ഇത് എങ്ങനെയാണ് ഈ പലിശ ഇങ്ങനെ കുറയ്ക്കാൻ സാധിക്കുക എന്ന് നോക്കാം. ഇതിനായി ഞാൻ ഒരു എക്സാമ്പിൾ എടുക്കുകയാണ്. ഒരു വ്യക്തി പതിനഞ്ച് ലക്ഷം രൂപ ലോൺ എടുക്കുകയാണ്. അദ്ദേഹം എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജാനുവരിയിലാണ്. അദ്ദേഹത്തിന് പലിശയായിട്ട് വരുന്നത് പത്ത് ശതമാനമാണ്. ലോൺ അടച്ചു തീർക്കേണ്ട കാലാവധി പതിനഞ്ച് വർഷമാണ്, അതായത് നൂറ്റി എൺപത് മാസം. ഇ എം ഐ ആയിട്ട് വരുന്ന തുക പതിനാറായിരത്തി ഒരുന്നൂറ്റി പത്തൊമ്പത് രൂപ പത്ത് പൈസയാണ്. സാധാരണഗതിയിൽ ഇദ്ദേഹം കൃത്യമായിട്ടുള്ള ഇ എം ഐ ആണ് ഇദ്ദേഹം അടയ്ക്കുന്നതെങ്കിൽ ഇദ്ദേഹം നൂറ്റി എൺപത് മാസം കൊണ്ട് അടച്ചു തീർക്കുന്ന തുക ഇരുപത്തൊമ്പത് ലക്ഷത്തി ആയിരത്തി നാനൂറ്റി മുപ്പത്തെട്ട് രൂപയാണ്. അതായത് പതിനഞ്ച് ലക്ഷം രൂപ ലോൺ നമ്മൾ അടച്ചു തീർക്കുമ്പോൾ പതിനാല് ലക്ഷത്തിലധികം രൂപ നമ്മൾ പലിശയായിട്ട് അടച്ചു തീർക്കേണ്ടി വരും. എന്നാൽ ഈ വ്യക്തി പതിനാറായിരത്തി ഒരുന്നൂറ്റി പത്തൊമ്പത് രൂപ എന്നതിന് പകരമായിട്ട് മാസം പതിനെണ്ണായിരം രൂപയാണ് അടയ്ക്കുന്നത് വയ്ക്കുക. അതായത് ഒരു ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊന്ന് രൂപ അദ്ദേഹം അധികമായിട്ട് ഇ എം ഐയിൽ അടയ്ക്കുകയാണ്. ഈ ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊന്ന് രൂപ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഇ എം ഐയുടെ ഉദ്ദേശം പതിനൊന്ന് പോയിൻറ്റ് അഞ്ച് അഞ്ച് ശതമാനമാണ് വരിക. അതിനൊപ്പം തന്നെ അദ്ദേഹം ഒരു ഇ എം ഐ എക്സ്ട്രാ അടയ്ക്കുകയാണ്. അതായത് സാധാരണ ഒരു വർഷത്തിൽ പന്ത്രണ്ട് ഇ എം ഐ ആണ് ഉള്ളതെങ്കിൽ ഇദ്ദേഹം ഒരു പതിമൂന്ന് ഇ എം ഐ ആണ് അടയ്ക്കുന്നത് ഒരു വർഷത്തിൽ.
ഇങ്ങനെ ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ ലോൺ രണ്ടായിരത്തി മുപ്പത്തൊമ്പത് ഡിസംബറിൽ തീരുന്നതിന് പകരം രണ്ടായിരത്തി മുപ്പത്തഞ്ച് മെയ്യിൽ തീരുന്നതായിരിക്കും അദ്ദേഹത്തിന്. അതായത് നാലര വർഷമാണ് ലാഭിക്കാൻ സാധിച്ചത്. അതുപോലെ തന്നെ പലിശ ഇനത്തിൽ നാല് പോയിൻറ്റ് എട്ട് ലക്ഷം രൂപയും ലാഭിക്കാൻ സാധിച്ചു. ഇത് സാധ്യമാകുന്നത് കണക്കിലെ കളികളാണ്. അതായത് നമ്മൾ സാധാരണ emi അടയ്ക്കുമ്പോൾ ആദ്യം അടയ്ക്കുന്ന സമയത്ത് നമ്മൾ അടയ്ക്കുന്നതിൻ്റെ ഭൂരിഭാഗം ഒരു എൺപത് ശതമാനത്തിലധികം പോകുന്നത് അതിൻ്റെ പലിശയിലേക്കായിരിക്കും. എന്നാൽ വളരെ തുച്ഛമായൊരു തുക മാത്രമായിരിക്കും നമ്മളുടെ ക്യാപിറ്റലിലേക്ക്, അതായത് മുതലിലേക്ക് ചെല്ലുന്നത് വളരെ തുച്ഛമായൊരു തുകയായിരിക്കും. എന്നാൽ നമ്മൾ emi അല്ലാതെ ബാക്കി എക്സ്ട്രാ അടയ്ക്കുന്ന തുക പൂർണ്ണമായും നമ്മുടെ മുതലിൽ നിന്ന് കുറയ്ക്കുന്നതാണ്. ഇങ്ങനെ വരുമ്പോൾ ഓരോ വർഷവും നമ്മളുടെ മുതലിൽ നിന്ന് നല്ലൊരു തുക ചെന്ന് ചേരുകയാണ്. അങ്ങനെ വരുമ്പോൾ നമ്മളുടെ ഓരോ വർഷം ചെല്ലുന്തോറും പലിശ വളരെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കുറഞ്ഞു വരികയും നമ്മൾക്ക് എളുപ്പത്തിൽ ലോൺ തീർക്കുവാൻ സാധിക്കുന്നതുമാണ്. കൃത്യം സംഖ്യ emi ആയിട്ട് അടയ്ക്കുമ്പോഴും നമ്മൾ കൂട്ടി അടയ്ക്കുമ്പോഴും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാക്കുവാനായിട്ട് ഈ എക്സൽ ഷീറ്റിലെ ഡാറ്റാസ് നിങ്ങൾക്ക് കമ്പയർ ചെയ്ത് മനസ്സിലാക്കാവുന്നതാണ്.
അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ലോൺ എടുത്തൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പറയുന്നത് പോലെ നമ്മളുടെ ഇ എം ഐയിൽ ഒരു പത്ത് ശതമാനമോ അല്ലെങ്കിൽ ഒരു പതിനഞ്ച് ശതമാനമോ ഒക്കെ നമ്മൾ കൂട്ടി അടച്ചു കഴിഞ്ഞാൽ, അതുപോലെ തന്നെ എല്ലാ വർഷവും ഒരു എക്സ്ട്രാ emi അടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ പലിശയിലേക്ക് പോകുന്ന തുക നമുക്ക് വളരെ ഗണ്യമായി കുറയ്ക്കാനും നമ്മളുടെ മുതലിലേക്ക്, അതായത് ക്യാപിറ്റലിലേക്കുള്ള അടവ് നമുക്ക് നല്ല രീതിയിൽ കൂട്ടുവാനും നമ്മുടെ മൊത്തം ലോൺ കാലാവധി വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് നമുക്ക് അടച്ചു തീർക്കാനും സാധിക്കും. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ചെയ്യുന്നതിന് മുമ്പായിട്ട് ആദ്യം തന്നെ നിങ്ങൾ നിങ്ങളുടെ ബാങ്കിൽ പോയി ഞാൻ ഇതുപോലെ ചെയ്യാൻ പോവുകയാണ് എന്ന് അവരോട് പറയുകയും അതുപോലെ തന്നെ നിങ്ങൾ അടയ്ക്കുന്ന ഈ തുക പൂർണ്ണമായിട്ടും നിങ്ങളുടെ മുതലിലേക്ക്, അതായത് നമ്മൾ എക്സ്ട്രാ അടയ്ക്കുന്ന കാശ് മുതലിലേക്കാണ് പോകുന്നതെന്ന് ഉറപ്പുവരുത്തുക. ചിലപ്പോൾ ചില ബാങ്കുകൾ ഇത് സമ്മതിക്കാതിരിക്കുകയോ അല്ലെങ്കിൽ ആദ്യമേ നിങ്ങൾ ഇൻഫോം ചെയ്യണം എന്നൊക്കെ പറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ കറക്റ്റായിട്ട് നമ്മൾ മനസ്സിലാക്കി അവിടെ നിന്ന് ഒരു കൺഫർമേഷൻ ലഭിച്ചതിന് ശേഷം മാത്രം ഇങ്ങനെ ഫോളോ ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മറ്റൊരു യൂസ്ഫുൾ ഇൻഫർമേഷനുമായി നമുക്ക് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.